നമ്മുടെ മൾട്ടി പെറ്റൽ അഡീനിയത്തിൽ സീഡ് ഉണ്ടായി നിൽക്കുന്നുണ്ട്. ചില കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, ഇതുപോലെ സീഡ് ഉണ്ടായി വരും. Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ അഡീനിയം ചെടിയിൽ നിറയെ പൂക്കളുണ്ടാവാനും അതുപോലെ സീഡ് ഉണ്ടാവാനും ചെടി നല്ല ഹെൽത്തി ആവാനും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ജൈവ വളക്കൂട്ടും മൾട്ടി പെറ്റൽ അഡീനിയത്തിൽ ഇതുപോലെ സീഡ് ഉണ്ടാവാൻ വേണ്ടി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 5 ടിപ്സും കൂടെയാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. നമുക്കെല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു ചെടിയാണ് ഡെസേർട്ട് റോസ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന ഈ അഡീനിയം. വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണേ. പലപ്പോഴും നമ്മുടെ മൾട്ടിപെറ്റലിലൊക്കെ സീഡ് ഉണ്ടാവാറില്ല. സീഡ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സീഡ് വെച്ചിട്ട് തൈ മുളപ്പിക്കാൻ പറ്റും. പലപ്പോഴും നമുക്ക് വിത്തുണ്ടായി കിട്ടുന്നതെല്ലാം സിംഗിൾ പെറ്റലിലാണേ. അപ്പം ഈ മൾട്ടി പെറ്റലിൽ സീഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ മൾട്ടി പെറ്റൽ വൈറ്റ് ആണേ. ഇതിൽ കണ്ടോ സീഡ് നിൽക്കുന്ന കണ്ടോ. പലപ്പോഴും നമ്മൾ മൾട്ടി പെറ്റലിൻ്റെ ചെടികൾ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് സിംഗിൾ പെറ്റലിൻ്റെ തൈകൾ ഉണ്ടാക്കിയെടുത്ത് അത് ഒരു വർഷമൊക്കെ ആയ ചെടി പ്രായമാകുമ്പോൾ നമ്മളതിനെ ഗ്രാഫ്റ്റ് ചെയ്യും. അത് സിംഗിൾ പെറ്റലിൻ്റെ തണ്ട് വെച്ചിട്ട് നമ്മളതിനെ ഗ്രാഫ്റ്റ് ചെയ്തെടുക്കുകയാണ് പതിവ്. അങ്ങനെയാണ് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള പിന്നെ മൾട്ടി പെറ്റലിൻ്റെ ചെടികൾ ലഭിക്കുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ നല്ല പ്ലാന്റുകൾ നമുക്ക് നല്ല വില കൊടുക്കണം നമ്മൾ അങ്ങനെയുള്ള പ്ലാന്റുകൾക്ക്. അപ്പം നമുക്ക് സീഡ് ഉണ്ടായി കിട്ടുവാണെങ്കിൽ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ നമുക്ക് ധാരാളം ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ സീഡ് നിൽക്കുന്ന കണ്ടോ. മൾട്ടി പെറ്റലിൻ്റെ അഡീനിയം പ്ലാന്റ്സിൽ സീഡ് ഉണ്ടാവാൻ വേണ്ടിയുള്ള 5 പോയിന്റാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഒന്നാമത്തെ കാര്യം, നമുക്ക് പൂക്കൾ ഇതുപോലെ പൂക്കൾ വന്നതിന് ശേഷം നമ്മളതിനെ പെട്ടെന്ന് അതിനെ അടർത്തി മാറ്റുകയോ ഇതുപോലെ കട്ട് ചെയ്ത് കളയുകയോ ചെയ്യരുത്. നമുക്കറിയാം നമ്മൾ പലപ്പോഴും ചെടികളെ പ്രൂൺ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ പൂക്കൾ വന്നതിന് ശേഷം നമ്മളതിനെ ഒരു 2 ആഴ്ചത്തേക്ക് ഒന്നും ചെയ്യരുത്. പൂക്കൾ വന്നു പോയതിന് ശേഷം നമ്മൾ ഇതിനെ കട്ട് ചെയ്യാനൊന്നും പോകരുത്. ഒരു 2 ആഴ്ച നമ്മളതിനെ അങ്ങനെ വിട്ടേക്കണം. അപ്പോൾ അതിൽ പോളിനേഷൻ നടന്നിട്ടുണ്ടെങ്കിൽ അത് സീഡ് ഉണ്ടായി വരും, ഇതുപോലെ സീഡായി വരുമേ. അപ്പം നമ്മളിതിനെ അടർത്തി മാറ്റുകയോ കട്ട് ചെയ്യുകയോ ചെയ്താൽ അതിൻ്റെ ആ പൂക്കൾ അതിൽ സീഡ് ഉണ്ടാവാനുള്ള ആ ഒരു ഇതങ്ങ് കട്ടായി പോകും. അപ്പോൾ 2 ആഴ്ചത്തേക്ക് നമ്മൾ ആ പൂക്കൾ കഴിഞ്ഞതിന് ശേഷം അതിനെ നമ്മൾ അങ്ങനെ വിട്ടേക്കുക. അപ്പോൾ നമുക്കറിയാം പൂക്കൾ കഴിഞ്ഞ് ആ ഭാഗത്തു നിന്നാണ് പൂവെല്ലാം പൊഴിഞ്ഞു പോയതിന് ശേഷം അവിടെയാണ് സീഡായി വരുന്നത്.
രണ്ടാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഏത് ചെടിയിലാണോ സീഡ് ആവണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് ആ ചെടീനെ ഒരു 2 വർഷം വരെ നല്ല രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുക. ഒരു 1.5 വർഷം തൊട്ട് 2 വർഷം വരെ പ്രായമായ ചെടിയിലാണ് സീഡ് ആവുന്നത്. അതുകൊണ്ട് നമ്മളതിനെ നല്ല രീതിയിൽ ആ സീഡ് ആവാനുള്ള പ്ലാന്റിനെ വളർത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതും പ്രൂണിങ് ഒന്നും ചെയ്യാതെ തന്നെ അതിനെ നിർത്തണം, എങ്കിൽ മാത്രമേ സീഡ് ആവത്തുള്ളേ. മൂന്നാമത്തെ പോയിന്റ്, നമ്മുടെ ചെടികളിലൊക്കെ സീഡ് ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മളതിനെ പോളിനേഷൻ അതിന് നടന്നിട്ടുണ്ടോ എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുക. അതിനെ നമ്മൾ പൂക്കളുള്ള മറ്റു ചെടികളുടെ ഒപ്പം കൊണ്ടുവയ്ക്കണേ. അതിനെ മാറ്റി വെക്കാതെ, അതിനെ മാത്രമായിട്ട് മാറ്റി വെക്കാതെ മറ്റ് പൂക്കളൊക്കെ ഉള്ള ഇതുപോലൊക്കെയുള്ള പൂക്കളൊക്കെ ഉള്ള ചെടികളുടെ ഇടയ്ക്ക് അതിനെ വെക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പോളിനേഷൻ നടന്നിട്ടില്ലെന്നെങ്കിൽ നമ്മളതിനെ അതിന് സ്വയമായിട്ട് പോളിനേഷൻ നടന്നിട്ടില്ലെങ്കിൽ നമ്മളതിനെ പോളിനേഷൻ ചെയ്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അത് ഞാൻ നേരത്തെയുള്ള വീഡിയോയിൽ കാണിച്ചിരുന്നു, അത് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നില്ല. അത് നമുക്ക് ചെവിയിലിടുന്ന ഇയർബഡ്സ് ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നമ്മളിതിൻ്റെ പൂമ്പൊടി എടുത്തിട്ട് അടുത്ത പൂവിലോട്ട് നമ്മളൊന്ന് തട്ടിക്കൊടുത്താൽ മതി. ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നാലാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആവണം. നല്ല ഹെൽത്തി ആയിട്ട് നല്ല സ്ട്രോങ് ആയിട്ട് വളർന്നെങ്കിൽ മാത്രമേ നമ്മുടെ ചെടിയിൽ എന്ത് ചെയ്യത്തുള്ളൂ, സീഡ് ഉണ്ടാവത്തുള്ളൂ. അതിനായിട്ട് നമുക്ക് ജൈവ വളങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കൊടുക്കണേ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ജൈവ വളങ്ങൾ നമ്മൾ കൊടുക്കുക. കെമിക്കലായിട്ടുള്ളത് നമുക്കറിയാം, പൊട്ടാസ്യം അടങ്ങിയ വളങ്ങൾ നമ്മൾ കൊടുക്കുന്നത് ചെടികൾ നല്ല രീതിയിൽ പൂക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നല്ല ജൈവ വളങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന ഒരു ജൈവവളം ഞാൻ ഇന്ന് കാണിച്ചു തരുന്നതാണേ. അതുപോലുള്ള വളങ്ങൾ നമ്മൾ കൊടുക്കുവാണെങ്കിൽ നമ്മുടെ ചെടിയിൽ നല്ല ഹെൽത്തി ആവുകയും നമ്മുടെ ചെടി നല്ല ഹെൽത്തി ആവുകയും നമ്മുടെ ചെടിയിൽ സീഡ് ഉണ്ടാവുകയും ചെയ്യും. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറഞ്ഞാൽ നല്ല സൺലൈറ്റ്, ഡയറക്റ്റ് 8 മണിക്കൂറൊക്കെ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയിൽ തന്നെ നമ്മൾ ചെടീനെ വെച്ച് കൊടുക്കുക. അത് വെക്കുന്നതിന് മുമ്പ് ഇതുപോലെയൊക്കെ ഇലകളൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുവാണെങ്കിൽ നമ്മൾ അതിനെയൊക്കെ ഒന്ന് ഈ എൻഡിലുള്ള ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഒന്ന് അടർത്തി മാറ്റിയതിന് ശേഷം നമ്മൾ സൺലൈറ്റ് കിട്ടുന്ന ഏരിയയെ കൊണ്ട് നമ്മൾ വെച്ച് കൊടുക്കുവാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ചെടി വളരാനും നാമ്പുകൾ വരാനും പൂക്കളുണ്ടാവാനും സീഡ് ഉണ്ടാവാനും എല്ലാം അത് ഹെൽപ്പ് ചെയ്യുന്നതാണേ. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ നിങ്ങളുടെ ചെടിയിലും ഇതേപോലെ ഇതാണ് മൾട്ടി പെറ്റലിൻ്റെ സീഡാണ് ഉണ്ടായി നിൽക്കുന്നത്. ഇപ്പോൾ ഇതായിട്ടേ ഉള്ളൂ, ഇനി കുറച്ചും കൂടെ ആയി അത് മച്യൂർ ആവണം. ഇതിപ്പോൾ ആയി തുടങ്ങിയിട്ട് ഇത് സീഡ് ആയതേ ഉള്ളൂ. പിന്നെ ഇത് പാകമാകുന്നത് വരെ നമ്മളതിനെ നല്ല രീതിയിൽ കെയർ ചെയ്യണം. ഈ സീഡ് കണ്ടോ, ഇപ്പോൾ റെഡ് കളറിലാണ് നിൽക്കുന്നത്. ഇത് പാകമാകാൻ ഒരു 2 മാസമൊക്കെ എടുക്കുമേ. അപ്പോൾ അത് പാകമായി വരുന്ന സമയത്ത് നമുക്കിതിൻ്റെ കളറൊക്കെ കാണുമ്പോൾ അറിയാം. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഈ വിത്ത് ഇതിനെ റബ്ബർ ബാൻഡ് വെച്ചൊന്ന് കെട്ടിയൊക്കെ വെക്കണം. അല്ലെങ്കിൽ ഇത് പൊട്ടിയിട്ട് ഇതിൻ്റെ സീഡുണ്ടല്ലോ അങ്ങ് പറന്നു പോകും, അപ്പൂപ്പൻ താടി പോലെ. അപ്പോൾ അതിനെ അങ്ങനെ ശ്രദ്ധിക്കണം. അപ്പം സീഡ് നമുക്ക് പാകമായി കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിതുപോലെ വിത്തൊക്കെ പാകി നമുക്കിതിനെ മുളപ്പിച്ചെടുത്ത് നല്ല നല്ല മൾട്ടി പെറ്റലിൻ്റെ ചെടികളാക്കി എടുക്കാൻ പറ്റും.
പിന്നെ നമുക്ക് നമ്മുടെ ചെടിയിൽ ഇതുപോലെ നിറയെ പൂക്കളുണ്ടാവാനും ചെടി നല്ല ഹെൽത്തി ആവാനും അതുപോലെ സീഡ് ഉണ്ടാവാനും വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഒരു ജൈവവളമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരുന്നത്. അതിന് നമുക്ക് ഒന്നാമത് വേണ്ടത് മുട്ടയാണേ. മുട്ടയിൽ നമുക്കറിയാം ധാരാളം കാൽസ്യവും ഒക്കെയുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ചാരമാണ്. ഇതിൽ ധാരാളം പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് തന്നെ ചെടി നല്ല രീതിയിൽ പൂക്കാനിടയാവും. അപ്പം നമ്മൾ കൊടുക്കുന്നത് മുട്ടയും അതുപോലെ ചാരവും കൂടെ മിക്സ് ചെയ്തിട്ട് ആണ് നമ്മൾ നമ്മുടെ ചെടിക്ക് കൊടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ അതുപോലെ മുട്ട കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ചെടിയിൽ സീഡ് ഉണ്ടാവുകയും ചെയ്യും. ഇതുപോലെ കേഡക്സൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ആവാനും നിറയെ പൂക്കാനും സഹായിക്കും. അത് നമുക്ക് ഒരു ചെടിക്ക് ഒരു മുട്ട, രണ്ട് ചെടിക്ക് ഒരു മുട്ട എന്നുള്ള കണക്കെ നമ്മൾ എടുക്കുക. ഒരു പിടി ചാരവും. അപ്പോൾ നമുക്കിതിലേക്ക് ഇത് മിക്സ് ചെയ്യാമേ. നമുക്ക് എത്ര ചെടിയാണോ ഉള്ളത് അതിനനുസരിച്ച് നമുക്ക് ചാരവും മുട്ടയും എടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കതിലേക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് നമുക്കതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാൻ പറ്റുമേ. നമുക്ക് പിന്നെ ഇതുപോലെ 1 ലിറ്ററിൻ്റെ പാത്രമാണെങ്കിൽ അതിൽ നമുക്ക് 1 ലിറ്റർ വെള്ളവും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കണ്ടോ, പതഞ്ഞ് കിടക്കുന്ന കണ്ടോ. നമ്മളത് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളെടുത്തതാണ്. പിന്നെ വിറക് കത്തിച്ച് ചാരം തന്നെ ആയിരിക്കണമേ. ഇത് നമുക്ക് ഓരോ ചെടിയുടെ ചുവട്ടിലായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ല നല്ല രീതിയിൽ ചെടി നല്ല ഹെൽത്തി ആവാൻ, നല്ല സ്ട്രോങ് ആയിട്ട് വളരാനും അതുപോലെ നിറയെ പൂക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഒരു ഹോർമോൺ ഫെർട്ടിലൈസറും കൂടെയാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ കൊടുത്താൽ മതി. ഇതുപോലുള്ള മൾട്ടി പെറ്റൽ ചെടിയിൽ ഇതുപോലെ വിത്തുകൾ ഉണ്ടായി വരുവേ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ആ ബെൽ അയക്കണം. ഓൾ ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും.